നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷം നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്നത് ഏകാധിപത്യ ഭരണ സംവിധാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊത്തത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒരു ഏകാധിപതിയായി വാണിരുന്ന നരേന്ദ്രമോദിക്ക് ശക്തനായ ഒരു എതിരാളി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. ശക്തമായ ഒരു പ്രതിപക്ഷം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. ഒരു സമയത്ത് മതസ്പർദ്ധയുണ്ടാക്കുന്ന, വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന അട്ടഹാസങ്ങളായിരുന്നു പാർലമെന്റിൽ നമുക്ക് മുഴങ്ങിക്കേൾക്കാനായത്. രാജ്യം മുഴുവൻ അതിന്റെ അലയൊലികൾ ഉണ്ടായിരുന്നു. രാജ്യത്തുടനീളം പലതരത്തിലുള്ള വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ വാണിരുന്ന, ഒരു ഏകാധിപതിയായി വാണിരുന്ന, വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന നരേന്ദ്രമോദിക്ക് ഇപ്പോൾ രാഹുൽ വലിയ ഒരു ഭീഷണിയായിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനാണ് ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ മുഴങ്ങിക്കേട്ടത്. അതുപോലെ തന്നെ ബൈബിളിൽ പറഞ്ഞ വചനങ്ങളും. മാത്രമല്ല, സാക്ഷാൽ ശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാനായി. അതായത് ദൈവം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി മൂസാ നബിയോട്, അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂൻ നബിയോട് കൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ കൃത്യമായി ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് പറയുന്ന സൂറത്ത് ത്വാഹയിലെ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനങ്ങളാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉദ്ധരിച്ചത്. അതായത് ഒരു ഏകാധിപതിയെ പോലെ വാണിരുന്ന ഫിർഔൻ, അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന ഫറോവ, ഈ ഫറോവയെ നേരിടുന്നതിന് വേണ്ടി, ഫറോവയെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടി മൂസാ നബിയോടും സഹോദരൻ ഹാറൂൻ നബിയോടും ദൈവം പറഞ്ഞ കാര്യങ്ങൾ: നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ആദ്യം പോയി ഫറോവയോടൊന്ന് ഉപദേശിച്ചു നോക്കുക. ഒരുപക്ഷെ അയാൾ നിങ്ങളോടൊപ്പം നിൽക്കും, അതോടുകൂടി സമാധാനം പുനഃസ്ഥാപിക്കപ്പെടും. അല്ലെങ്കിൽ അയാൾ നിങ്ങളുമായി ഒരു ഏറ്റുമുട്ടലിന് ശ്രമിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. ബൈബിളിലും പറഞ്ഞിട്ടുണ്ട് ഫറോവയെ കുറിച്ച്. ബൈബിളിലും ഫറോവയും അതുപോലെ തന്നെ മോശയും തമ്മിലുള്ള ആ കൂടിക്കാഴ്ചയെ കുറിച്ച്, അതായത് ഫറോവയെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടി മോശ ഇറങ്ങിത്തിരിച്ച കാര്യങ്ങളെ കുറിച്ച് ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞത്. എന്തായാലും നരേന്ദ്രമോദിയെ പോലൊരു ഏകാധിപതിക്ക് ചുട്ട അടി തന്നെയാണ് രാഹുൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ശിവന്റെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചും അദ്ദേഹം രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതിനെ കുറിച്ചുള്ള അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഉഗ്രൻ പ്രഭാഷണം തീർച്ചയായും അത് ചരിത്രത്തിൽ ഇടപിടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ നരേന്ദ്രമോദിക്ക് അനങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഒരു സമയത്ത് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, വ്യാപകമായി ഉയർന്നിക്കേട്ടിരുന്ന ഒരു ശബ്ദം പാർലമെന്റിൽ ഉൾപ്പെടെ ജയ് ശ്രീരാം എന്ന് വിളിക്കുന്ന ഒരു ശബ്ദമാണ്. തീർച്ചയായും ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. ശ്രീരാമൻ ഇവിടെ ഹൈന്ദവ വിശ്വാസികളുടെ ദൈവമാണ്. ദൈവത്തെ പോലെ ശ്രീരാമനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ. പക്ഷേ ഇവിടെ മറ്റ് ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒക്കെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് സംഘപരിവാരങ്ങൾ ജയ് ശ്രീരാം എന്നുള്ള ആ വാക്ക് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരത്തരത്തിലുള്ള വാക്കുകൾ, അതായത് വ്യാപകമായി ഇവിടുത്തെ മുസ്ലിങ്ങളെയും മറ്റിതര വിഭാഗങ്ങളെയും ആക്രമിക്കുന്നതിന് വേണ്ടി സംഘപരിവാരങ്ങൾ, അക്രമികൾ അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിരുന്നത് കൊണ്ട് തന്നെ പാർലമെന്റിലും ഇവിടെ സംഘപരിവാരങ്ങൾ, ബി ജെ പിക്കാർ ജയ് ശ്രീരാം എന്ന വാക്ക് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജയ് ശ്രീരാം എന്ന് വിളിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ശ്രീരാമൻ ഇവിടെ ബി ജെ പിയെ, നരേന്ദ്രമോദിയെ പൂർണ്ണമായും കൈവിട്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇവിടെ രാജ്യത്ത് സമാധാനം നിലനിൽക്കണം. ഏകാധിപതികൾക്ക് ഇനി സ്ഥാനമില്ല. തീർച്ചയായും പാർലമെന്റിനകത്ത് ബൈബിളും അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികളുടെ ദൈവത്തിന്റെ ഫോട്ടോയും അതുപോലെ പരിശുദ്ധ ഖുർആനുമൊക്കെ ഉദ്ധരിക്കുന്നു, അത്തരത്തിലുള്ള ഫോട്ടോകൾ ഉയർത്തിപ്പിടിക്കുന്നു. മാത്രമല്ല ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. മനുസ്മൃതിക്ക് സ്ഥാനമില്ല എന്ന് കൃത്യമായ ഒരു പ്രഖ്യാപനം നടത്തുന്നു. ഈ ഒരു സാഹചര്യം ആശ്വാസകരമാണ്. രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന സാധാരണ പൗരന്മാർക്ക് ഇതൊരു ആശ്വാസമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ എന്തെല്ലാം അക്രമങ്ങളും അനീതികളുമാണ് ഈ കഴിഞ്ഞ കാലയളവിൽ നടന്നത് എന്നതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ, രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ അതുകൂടെ നമ്മളൊന്ന് പരിശോധിച്ചാൽ തീർച്ചയായും നമുക്ക് സമാധാനിക്കാൻ വകയുണ്ട്. എന്തായാലും രാഹുലിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കേണ്ടത് ഓരോ മതേതര ജനാധിപത്യ വിശ്വാസിയുടെയും കടമയാണ് എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.